പഞ്ചായത്തിലും ബ്ലോക്കിലും ഒക്കെ അപേക്ഷയൊക്കെ വെച്ചിട്ട് ഡോക്ടർമാരൊക്കെ കുറിച്ചൊക്കെ തന്നു. ഇതിനൊക്കെ ഒന്നും കിട്ടിയൊന്നുമില്ല. അങ്ങനെയാണ് ആരിഫ് എംപിയുടെ അതിൽ കലവൂർ സ്കൂളിൽ അപേക്ഷ കൊടുത്ത് അപ്പോൾ ഉടനെ കിട്ടി.
ഇത് കിട്ടിയതിപ്പോൾ വലിയൊരു സഹായമാണല്ലോ.
വലിയൊരു സഹായം. ഒട്ടും പുറത്തേക്ക് ഇറങ്ങാൻ അല്ലാതെ
അത്യാവശ്യത്തിന് ഇത് ഉപയോഗിച്ച് നമുക്ക് പുറത്തേക്കും മറ്റു കാര്യങ്ങളിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. എല്ലായിടത്തൊന്നും ഞാൻ പോണില്ല ഇപ്പം, ഇരിക്കാനുമൊക്കെ. എന്നാലും അത്യാവശ്യത്തിനൊക്കെ.
നമ്മൾ കൊടുത്തിട്ടില്ല. മുമ്പ് എനിക്ക് നമ്മുടെ പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഒരെണ്ണം കിട്ടിയായിരുന്നു. അത് ഒരുപാട് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് പറ്റുന്നില്ല. എളുപ്പം എളുപ്പം പോകുന്നു. നമ്മളങ്ങനെ വാങ്ങി അങ്ങനെ ഇതിപ്പോൾ കിട്ടിയിട്ട് കുഴപ്പമില്ല. വെയിറ്റ് അനുസരിച്ച് നിൽക്കുന്നത് കൊണ്ട് നന്നായിട്ട് പോകുന്നു.